ഞാൻ ചില ഇപ്പം നമുക്ക് പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളില്ലേ, പഠിക്കാൻ വരുന്ന, അതായത് പരീക്ഷയ്ക്ക് എഴുതാൻ വരുന്ന പ്രൊഫഷണൽസിൻ്റെ ശിരസിൽ ഞാൻ തൈലം പൂശും, നെറ്റിയിലും പൂശും. എന്തിനങ്ങനെ പൂശണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവർക്കൊരു ഉപദേശം കൊടുക്കും, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവരുത്. ശരിക്കും എന്താ കാര്യം, കോൺഫിഡൻസ് അല്ല നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് ദൈവാശ്രയമാണ് വേണ്ടത്. കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ അതിനൊരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ കോൺഫിഡൻസ് കളയണമെന്നല്ല ഞാൻ പറയണത്. സ്പിരിച്വലി സ്പീക്കിംഗ് കോൺഫിഡൻസിന് വലിയ സ്കോറിംഗ് ഇല്ല. കോൺഫിഡൻസിന് നിങ്ങൾക്ക് ഇപ്പോൾ എന്താ, ഞാനിപ്പോൾ ഏറ്റവും നല്ലവണ്ണം നടത്തിയിട്ടുള്ള അഭിഷേക കൺവെൻഷനൊക്കെ ഞാൻ വഴിനീളെ ഛർദ്ദിച്ച് അവശനായി എന്നെ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോയൊക്കെ പിന്നെ അവിടെ കൊണ്ട് ഗ്രൗണ്ടിൽ ഇറക്കിയിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. അപ്പോൾ എനിക്കറിയാം എൻ്റെ തലയിലൊന്നുമില്ല, ഞാൻ പഠിച്ചതൊക്കെ മറന്നുപോയി, എനിക്ക് കോൺഫിഡൻസ് ഇല്ല. പക്ഷേ ഞാനൊരു നടത്തിയിട്ടുള്ള, ഇപ്പോഴല്ലേ ഞാൻ പുറത്ത് പോകാത്തത്, പണ്ട് എപ്പോഴും കൺവെൻഷൻ നടത്താൻ വേണ്ടി ഓരോ സ്ഥലത്ത് പോകും. പക്ഷേ പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എനിക്ക് ഇടവക, അല്ലെങ്കിൽ ഞാനൊരു റിലീജിയസ് അല്ലല്ലോ, ഇടവക വികാരിയല്ലേ. അപ്പോൾ ഇടവക വികാരി ആകുമ്പോൾ മിക്കവാറും മരിപ്പ്, കല്യാണം, ആ സമയത്ത് ഇറങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ലാസ്റ്റ് സാക്രാമെൻ്റ് എന്നും പറഞ്ഞ ആൾക്കാർ വരുന്നത്. കടലോരത്താണ് ഇരിക്കണമെങ്കിൽ വള്ളം സഞ്ചരിക്കാൻ വരും. ഭയങ്കര തലവേദന പിടിച്ച പരിപാടിയായിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് ടെൻഷനായിരിക്കും എപ്പോഴും. നമ്മളിപ്പോൾ 6 മണിക്ക് കൺവെൻഷനിൽ കയറണം. അപ്പം നാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 3 മണിയാകും. വേറെ വല്ല ജില്ലയിൽ എറണാകുളത്ത് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ അപ്പം അച്ഛാ അപ്പന അസുഖമായിട്ട് കിടക്കണം, ഒന്നുകൂടി കത്ത കൊടുക്കണമെന്ന് പറയും. അപ്പം പിന്നെ എന്ത് ചെയ്യും, ആദ്യം വെച്ച് അവൻ്റെ പുറകെ പോകും. അത് ചെയ്തിട്ടും വന്നിട്ടാണ് പിന്നെ പോകുമ്പോൾ സമയം തെറ്റിപ്പോകും. പിന്നെ അവിടെ ഇവിടുന്ന് അവിടം വരെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. ടെൻഷനാണേ, എന്ത് പറയണമെന്ന് അറിയത്തില്ല, ടെൻഷനാണ്. അതുകൊണ്ട് ജപമാല ചൊല്ലും. അപ്പം നമ്മുടെ കോൺഫിഡൻസ് പോയി. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് പറയണത്. ഓരോ കാര്യങ്ങൾ, പല കാര്യങ്ങൾക്കും കോൺഫിഡൻസ് പോകണമെന്നാണ് ദൈവം. എനിക്ക് തോന്നുന്നത് ദൈവം ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി, അവനെ സഹായിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ പലപ്പോഴും ചെയ്യണത് കോൺഫിഡൻസ് കളയുകയേ ചെയ്യത്തുള്ളൂ. കോൺഫിഡൻസ് എന്ന പ്രശ്നം അതൊരു വാതിലാണ് ശരിക്കും, അതൊരു അടഞ്ഞ വാതിലാണ്. ദൈവത്തെ സംബന്ധിച്ച് ഇത് എവർ ഓപ്പൺ ആയിരിക്കണം, എവർ ഓപ്പൺ ആയിരിക്കണം. ഇപ്പം ഇവളുടെ പ്രശ്നം എന്താണ്? അവളുടെ കോൺഫിഡൻസ് പോയി. ആരുടെ? ഈ തുമ്പൊളിക്കാരത്തിയുടെ മേരി ഗ്രേസിൻ്റെ. അവൾക്ക് എന്താ കോൺഫിഡൻസ് കളഞ്ഞത്? ആ 15 ക്വസ്റ്റ്യൻ അവൾക്കറിയാവുന്നതായിരുന്നു. ആ 15 ക്വസ്റ്റ്യൻ വിട്ടുപോയി, കണ്ടില്ല.
ദൈവകൃപ എപ്പോഴും നമ്മളെ തിരക്കി വരുമ്പോൾ ആ സമയത്ത് നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്തവരായിട്ടാണ് നമ്മൾ കണ്ടെത്തുന്നത്. നിങ്ങൾക്ക് ദൈവത്തെ പഠിക്കണം നമ്മൾ ശരിക്കും. അല്ലാതെ ഓരോരോ കാര്യത്തിന് ഇങ്ങനെ ദൈവത്തിൻ്റെ കഴുത്തേ കയറി മോന്തം കയറ്റി ഫൈറ്റ് ചെയ്ത് നടക്കരുത്. എന്താ കാരണം വെച്ചാൽ അമ്മയെ കണ്ടാണ് പഠിക്കേണ്ടത്. നിങ്ങൾ ദൈവത്തെ പഠിക്കണമെങ്കിൽ ആദ്യം മറിയത്തെ പഠിക്കണം. മറിയം ഈ കാലാവസ്ഥയെല്ലാം കണ്ട ആളാണ്. മറിയം വളർന്നു വന്ന സാഹചര്യങ്ങളിൽ അമ്മയുടെ വാക്കിൽ, അമ്മയുടെ സുവിശേഷത്തിൽ എന്നെ ഏറ്റവും എപ്പോഴും ആകർഷിക്കണത് അമ്മ മിണ്ടിയില്ലെന്നാണ്. പക്ഷേ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതാണ് വേറെ എല്ലാ വിശുദ്ധന്മാരെക്കാളും അമ്മയെ ഉയർത്തി നിർത്തണത് ഈ മൗനമാണ്. അത് അമ്മ എപ്പോഴൊക്കെ മൗനം എടുത്താണെന്ന് നിങ്ങൾക്കറിയാമോ? അമ്മ മൗനം എടുക്കണത് മുഴുവനും ഭയങ്കരമായ ചങ്കതകരുന്ന അവസ്ഥയിലാണ് മൗനം എടുക്കുന്നത്. നമുക്ക് ദൈവത്തോടൊരു യുദ്ധത്തിന് തയ്യാറാകുന്ന അവസ്ഥയിൽ ദൈവം നമ്മുടെ അസ്ഥിക്ക് മേൽ നിരക്കാത്ത ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അമ്മ മൗനം പാലിക്കണത്. ഒരിക്കലും അമ്മ മൗനം പാലിച്ചത് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ പെറ്റതറിയാൻ വരുമ്പോഴാണ്. ബന്ധുക്കളില്ല, സ്വന്തപ്പെട്ടവരില്ല, ആരുമില്ല. അപ്പോഴുണ്ട് പ്രാകൃതം പിടിച്ച കുറേ മനുഷ്യർ പാതിരാത്രി കയറി വരും, ഇടയന്മാർ. അപ്പോൾ അവർ പോയി കഴിയുമ്പോൾ അമ്മ മൗനം പാലിക്കും. ഒരു കാര്യമില്ല. 72 10-80 മണിക്കൂർ മുമ്പ് മര്യാദയ്ക്ക് വീട്ടിൽ പ്രസവിക്കാനുള്ള എല്ലാ കാര്യവും സെറ്റ് ചെയ്തുകൊണ്ട് അന്നാമ്മ സെറ്റ് ചെയ്ത കാര്യമാണിത്. അവിടുന്ന് പിടിച്ചിറക്കി കൊണ്ടുപോരുകയാണ്. ഒരു കാര്യമില്ലാതെ പിടിച്ചിറക്കി കൊണ്ടുപോരുകയാണ്. എന്നിട്ടാണ് ഈ ചാണാക്കുഴി കൊടുന്ന് പെറ്റി കിടത്തണത്. അപ്പോൾ ഈ ഇത്രയും സങ്കടകരമായൊരവസ്ഥയിൽ ദൈവം ചെയ്യണതെല്ലാം നെഗറ്റീവാണ് ചെയ്യണത് മുഴുവനും. ഈ നെഗറ്റീവ് ചെയ്യുമ്പോഴും അതിൻ്റെ അകത്തുള്ള പോസിറ്റീവ്, അതിൻ്റെ അകത്തിരിക്കണ പോസിറ്റീവ് അറിയണമെങ്കിൽ നല്ല സ്പിരിച്വാലിറ്റി വേണം. ദൈവം ചെയ്യണ നെഗറ്റീവാണ് ചെയ്യണത്, പക്ഷെ അമ്മയ്ക്ക് ഫീൽ ചെയ്യണ പോസിറ്റീവായിട്ടാണ്. ഇതാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയണത്, മരിയൻ സ്പിരിച്വാലിറ്റി. ദൈവം നമ്മോട് നെഗറ്റീവ് ചെയ്യും, നമുക്കത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് അമ്മ റിയാക്ട് ചെയ്യാത്തത്. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, അമ്മയെപ്പോലെ എൻ്റെ ജീവിതത്തിലെ
ദൈവമാതാവേ, അമ്മയെപ്പോലെ നെഗറ്റീവ് സംഭവിക്കുമ്പോൾ
പോസിറ്റീവ് അനുഭവിച്ചതുപോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ
പോസിറ്റീവ് അനുഭവിച്ചതുപോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ
എനിക്ക് ആത്മാഭിഷേകം നൽകണമേ.
എനിക്ക് ആത്മാഭിഷേകം നൽകണമേ.
ആത്മാവേ പരിശുദ്ധാത്മാവേ,
ആത്മാവേ പരിശുദ്ധാത്മാവേ,
അമ്മയിൽ വസിച്ചു വളർന്ന
അമ്മയിൽ വസിച്ചു വളർന്ന മറിയത്തിന്റെ ആത്മാവേ, എന്നിൽ വസിച്ച്
മറിയത്തിന്റെ ആത്മാവേ, എന്നിൽ വസിച്ച് സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ
സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ, ക്ലേശ സമയങ്ങളില് പരിശുദ്ധ അമ്മയെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അപ്പോൾ ഈ മേരി ഗ്രേസിൻ്റെ വിഷയം എന്താ? മേരി ഗ്രേസ് പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് അറിയണത് 15 ക്വസ്റ്റ്യൻ കണ്ടില്ല, ധൃതിക്ക്, വെപ്രാളത്തിൽ, വ്യഗ്രതയിൽ കാണാതെ പോയി. പക്ഷേ സങ്കടം എന്താ? ആ ക്വസ്റ്റ്യനെല്ലാം അറിയാവുന്ന ക്വസ്റ്റ്യനാണ്, അതാണ് പോയത്. അപ്പോൾ ജീവിതം തീർന്ന്. ഇതെല്ലാം അത് ഒന്ന് കറുപ്പിക്കാൻ സമയം കിട്ടിയാൽ മതി. ഇതെല്ലാം ഡാർക്കൻ ചെയ്യുന്ന പരീക്ഷയാണ്, ഒന്ന് കറുപ്പിച്ചാൽ മതി, അറിയാവുന്നതാണ്, കറുപ്പിക്കാൻ ഒത്തില്ല. പക്ഷേ ഇവളുണ്ടല്ലോ, എനിക്കാണ് she's guided by the spirit. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെയൊക്കെ ഒന്ന് തോന്നിവാസം പറയാഞ്ഞത്. ചില വിഡ്ഢികൾ ഇങ്ങനെയുള്ള അവസ്ഥ വന്നാൽ ആദ്യം ദൈവത്തിനെ കഴുത്തേക്ക് ദൈവത്തിനെ പ്രതിയാക്കും. ദൈവം എൻ്റെ ആയിരുന്നു അവിടെ, എന്നെ ഓർപ്പിച്ച് തന്നാൽ മതിയായിരുന്നില്ല, എന്നത് കാണിച്ചു തന്നാൽ മതിയായില്ല. പക്ഷെ മറിയം മിണ്ടത്തില്ല, നെഗറ്റീവ് സംഭവിച്ചാൽ മിണ്ടത്തില്ല. മേരി ഗ്രേസ് മിണ്ടിയില്ല കേട്ടോ, അറിഞ്ഞുകൊണ്ട് മിണ്ടാതിരുന്നോ അറിയാതെ മിണ്ടായിരുന്നോ നമുക്കറിയത്തില്ല. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ, രാത്രി ആയപ്പോൾ ആൻസർ കീ പബ്ലിഷ് ചെയ്ത് ഗവൺമെൻറ് PSCയുടെ ആൻസർ കീ പബ്ലിഷ് ചെയ്ത്. ആൻസർ കീ പബ്ലിഷ് ചെയ്തപ്പോൾ എന്താ സംഭവം? ഇവൾ ഞെട്ടിപ്പോയി. കാര്യം ഇവൾക്ക് അറിയാമായിരുന്ന ചോദ്യങ്ങളല്ല ഇവൾ എഴുതി ആ ചോദ്യങ്ങൾക്ക് ഇവൾ ഉദ്ദേശിച്ചിരുന്ന ആൻസറല്ല വന്നിരിക്കണത്. അതാണ് പ്രശ്നം. അവൾ മനസ്സിൽ കണ്ട ആൻസറല്ല ആൻസർ കീയിലുള്ളത്. എങ്ങനെ ഇവൾ മനസ്സിൽ കണ്ടത് ഈ ചോദ്യങ്ങൾ മാതാവ് ഇവളെ കാണിക്കാതെ മറച്ചത് കൊണ്ടാണ് പ്രശ്നമായി പോയി. അപ്പം മാതാവ് ഈ ചോദ്യങ്ങളെ ഇവൾ എഴുതി തെറ്റിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ഇവളെ കാണിക്കാതെ അമ്മ അത് മറച്ചു കളഞ്ഞ്. ഇവളെങ്ങാനത് അറ്റൻഡ് ചെയ്തേച്ചെങ്കിൽ എല്ലാം നെഗറ്റീവായി പോയേനം. എന്താ കാര്യം? ആ ഇവളെ ഉദ്ദേശിക്കണ മറുപടിയല്ല അതിന് കൊടുക്കേണ്ടത്, ആൻസർ കീയിൽ വേറെ ഉത്തരങ്ങളാണ്. അപ്പോൾ ഇവളെങ്ങാനത് കറുപ്പിച്ചെങ്കിൽ നെഗറ്റീവ് മാർക്ക് അടിക്കും, ഉള്ള മാർക്ക് കൂടി പോയേനം.
ഉള്ള മാർക്ക് കൂടി പോകണം. അവൾ അമ്മയോട് ഇത്രേ ചോദിച്ചുള്ളൂ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഉടമ്പടി തൈലമെടുത്ത് നെറ്റിയെ ചേർക്കുമ്പോൾ പറയുമ്പോൾ 100 പേരിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടത്തില്ല, എൻ്റെ അവസാനത്തെ ജോലിയാണ്. 100 പേരാണ് വിളിച്ചിരിക്കണത്, 100 പേർക്കാണ് ഉദ്യോഗമുള്ളത്. എഴുതണ ചിലപ്പോൾ 7000 പേരെ വല്ലതുമായിരിക്കും. ഈ 100 പേരുടെ ഉള്ളിൽ എൻ്റെ പേര് വന്നില്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടത്തില്ല. അമ്മയുടെ കയ്യിലാണ് അതെന്നും പറഞ്ഞാണ് ഇവിടെ ഇറങ്ങണത്. ഈ 100 പേരുടെ ഉള്ളിൽ ഇത് വരാൻ വേണ്ടിയാണ് ഈ ആൻസർ ഇത് ഇവിടെ ക്വസ്റ്റ്യൻ കാണിക്കാതിരുന്നത്. ഇപ്പം എത്ര പേരിൽ അവർക്ക് ആൻസർ വന്നപ്പോൾ എത്ര വന്നിരിക്കുന്നത്? 43-ാം നമ്പറായിട്ട് വന്നിരിക്കുകയാണ്. Praise the Lord.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തെ ശക്തിക്ക് മുമ്പിൽ ഞങ്ങൾ ആരാധിക്കുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.